ഹലോ ഗായ്സ്, ഇത് ഞങ്ങള് വീണ്ടും ഒരു ബ്ലോഗിലേക്ക് വന്നിട്ടുണ്ട്. എന്റെ ഉമ്മാന്റെ അടുത്ത് ആദ്യം കൊടുക്കുന്ന സാധനങ്ങളാണ് ഇത്. ഞങ്ങൾ തന്നെ നോക്കിയിട്ടില്ലല്ലോ, നിങ്ങളല്ലേ നോക്കണ്ടേ, എന്നിട്ടല്ലേ ഞങ്ങള് നോക്കണ്ടേ. പിന്നെ ഞങ്ങള് ബ്ലോഗിലേക്ക് വേദിയിലേക്ക് ഒരാളെ ശ്രമിക്കുന്നു. ഗായ്സ്,
ഇന്നത്തെ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ് ചെയ്യാൻ പോണത്.
ഇത് എന്റെ ഉമ്മാന്റെ അടുത്ത് ആദ്യം കൂടുന്ന സാധനങ്ങളാണ് ഈ സാധനങ്ങൾ.
അപ്പോൾ ഇത് ഞങ്ങൾ പോലും നോക്കാതെ നിങ്ങൾക്കും കൂടി കാണിച്ചു തന്നിട്ടാണ് ഞങ്ങൾ നോക്കുന്നത്. So I am very exciting for this unboxing. So നമുക്ക് നേരെ നമ്മളുടെ സാധനം ഇട്ടിട്ടുണ്ട്. ഈ ഒരു കവറിൽ നിറയെ ആദ്യം കൊടുക്കുന്ന സാധനങ്ങളാണ്. അപ്പോ ഇതാണ് നമ്മൾ ഇന്ന് അൺബോക്സ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ നമുക്ക് എന്തായാലും അൺബോക്സ് ചെയ്യാം. ആദ്യം എന്തിനാ തുടങ്ങാം? മിഠായി ആണോ? അങ്ങനൊന്നുമില്ലല്ലോ, മിക്സ് ചെയ്ത് തുടങ്ങാം.
മിക്സ് ചെയ്ത് തുടങ്ങാം.
അപ്പൊ ആദ്യം നമ്മൾ തുടങ്ങുന്നത് ഏ?
ആദ്യം ഉമ്മച്ചിനെ ഒന്ന് തുടങ്ങാം. ഉമ്മച്ചിനെ.
ആ ആ ആ ഓക്കെ. അപ്പൊ ആദ്യം ഞാൻ കിട്ടിയിട്ടുള്ളത് ഒരു
അത്തറായിട്ടാണ്.
കിട്ടിയിട്ടുള്ളത് അത്തറാണ്. അത്തർ.
ഇതാണ് ഇനി ഞങ്ങൾ ഉമ്മച്ചി കിട്ടിയിട്ടുള്ള സാധനമാണ്. ഞങ്ങൾ കാണിച്ചു
ഉമ്മച്ചിക്കാണ് കൊണ്ടു അല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ എല്ലാവരും
ഉമ്മച്ചിന്റെ ആങ്ങളേന്, അതുകൊണ്ടാ.
ആദ്യം കൊടുക്കുന്ന ഉമ്മച്ചി ഞങ്ങളെ മോനാണ്.
ആ, അങ്ങനെ പോവാം.
ആ, അങ്ങനെയാണ്. അപ്പോ എന്താണ് അവർ കൊടുക്കുന്നതാണ് നല്ല അടിപൊളി സ്മെല്ലാണ്.
ഒന്ന് ബ്ലാക്ക്. ഇതിന് ഉള്ളിലെ സാധനം അത് ഇതിനുള്ളിൽ ഫിക്സ് ആയിട്ട് വേറെ കിട്ടുന്നുണ്ട്.
അടിപൊളി smell.
അടിപൊളി സാധനം സ്മെല്ലാണ്, സെയിം സ്മെല്ലാണ്. ഈ സാധനം കണ്ടോ? ഇതെന്താന്ന്
ഈ സാധനം ഊരിയിട്ട് വേറെ വെക്കലാണ്.
ആ, നമുക്ക് ചീർപ്പായിട്ട് ഉപയോഗിക്കും. ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പീടികൊക്കെ
ഞാൻ വെറുതെ പറഞ്ഞു കൊടുത്താട്ടോ. അപ്പോ ചെറുപ്പായൊന്നും യൂസ് ചെയ്യാൻ പറ്റില്ല. അത് ഇങ്ങനെ മാറ്റി വെക്കാം.
നമ്മൾ വെറുതെ യൂസ് ചെയ്യാം.
ആ, അപ്പൊ ഇനി അടുത്തത് നമ്മള് ഒമാൻ ചിപ്സ് ആണ്.
അടുത്തത് ഈ സ്ക്രീൻ ഉപയോഗിക്കുള്ള ഒരു എയർബൻഡാണ് ഇത്. കണ്ടോ?
ആ, നല്ല ഒരു പിങ്ക്. നിക്ക് നിക്ക് നിക്ക്, ഞാനത് കാണിച്ചു കൊടുക്കട്ടെ. ഇതുണ്ടോ? ഞാൻ എയർബാൻഡ് വെച്ചിട്ട് നെക്സ്റ്റ് സാധനം എടുക്കട്ടെ.
ഇതാണ് നമ്മൾ ഒമാൻ ചിപ്സ്.
ഒമാൻ ചിപ്സ് ആണ്. ഒമാൻ ചിപ്സ് ഖത്തറിൽ കിട്ടുന്നതാണ്, എനിക്കറിയില്ല. ഒമാനിലുള്ള ഒമാൻ ചിപ്സ് ആവും, എനിക്കറിയില്ല. എന്തായാലും ഒമാൻ ചിപ്സ് ആണിത്. നല്ല ടേസ്റ്റ് ആയിട്ട് ഞങ്ങള് ഒരു വട്ടം
ഉപ്പും മധുരവും എല്ലാം കൂടി ഇങ്ങനെ സാൾട്ട് പേപ്പർ.
ഞങ്ങളിതിന് ഒരു വട്ടം കഴിച്ചിട്ടുണ്ട്. ഇത് അങ്ങോട്ട് വെക്കാം, അങ്ങോട്ട് വെക്ക്. പിന്നെ അടുത്തത് തന്നിട്ടുള്ളത്
നമ്മളെ ഇതാണ്.
കോഫി കോഫി ആണ്. കോഫി.
ഇതിങ്ങനെ കട്ടായിട്ടാണ് വരുന്നത്.
കാപ്പച്ചീനോ ഒറിജിനൽ കോഫി കഴിച്ചിട്ടുണ്ട്. കോഫിന്റെ ഒക്കെ കഴിക്കാൻ പറ്റും. ഇത് മുമ്പ് കഴിച്ചിട്ടുണ്ട് കേട്ടോ.
ഇത് ഇങ്ങനെ ഉണ്ടാക്കണേ. ഇതിന് പുറത്തുണ്ട് ഇങ്ങനെ സാധനം.
ആ.
ഈ സാധനത്തിനുണ്ട്.
ഇത് പുറത്തുണ്ട് ഓഫിന്റെ കണ്ടു. അപ്പൊ ദാ ഈ ഒരു കട്ട പോലെ ഉണ്ട് ഉണ്ടാവുക. നമ്മളവിടുത്തെ റൗണ്ടിലുണ്ടാവുക, ബട്ട് അവിടെ ഒറിജിനൽ സാധനത്തിന് ഒരു
കട്ട വേണ്ടിയാണ്.
കട്ട. ഇനി അടുത്തതുള്ളത് ഒരു, ഞാൻ വായിക്കാം, ഞാൻ വായിക്കാം.
ഞമ്മളെ
Cake bar chocolate coated strawberry, ആ സംഭവം കേട്ടോ. ദാ ഈ ഒരു കേക്ക് ബാർ, ഇങ്ങനെ കേക്കും ആണ്, അതിന്റെ ഉള്ളിൽ സ്ട്രോബെറി ഫില്ലിങ് ചോക്ലേറ്റ് ഒക്കെ ഉള്ള ഒരു
ഞങ്ങൾക്ക് ഇതിൽ തന്നെ കാണാൻ പറ്റും ഇതിങ്ങനെ എനിക്ക് ചോക്ലേറ്റ്.
ഓക്കെ. ആ, ഇനി അടുത്തത് നമുക്ക് ഇത് നോക്കാം.
ഇതാണ് ഇത് ഒരു സാൾട്ട്
ഇത് ഒരുമിച്ച് ആൾക്കാരൊക്കെ കഴിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ ഒരു സാധനം കണ്ടതാണ്.
ഇതിന്റെ ഉള്ളിലൊരു സാധനം ഉണ്ടാവും.
സീഡാണ്.
ഇതൊരു കുരുവാണ്, അതിന്റെ ഉള്ളിലൊരു സാധനം ഉണ്ടാവും. ഒന്ന് തിന്നണ ഉണ്ടാവും അല്ലേ?
ആ, ഞാൻ തിന്നു എന്നാലും തല്ലുകയാണ്. അപ്പൊ ഞാൻ കഴിച്ചിട്ടുണ്ട്. ആയിക്കത്ര ഓർമ്മ ഉണ്ടാവില്ല കാരണം.
ഇതാണ് നമ്മുടെ ബോഡി സ്പ്രേ.
ആ, ഇത്
എല്ലാവർക്കും ഈ സ്പ്രേ ആണ്. പെണ്ണുങ്ങൾക്കാണെങ്കിലും ഇത് പെണ്ണുങ്ങൾക്കായാലും ആണുങ്ങൾക്കായാലും ആർക്കും വേണമെങ്കിലും ഉപയോഗിക്കാം.
കേട്ടോ. റിഫ്രഷിംഗ് ബോഡി സ്പ്രേ ആണ് ഇത്.
ഇതിന്റെ പെച്ച് വാങ്ങി കേട്ടോ. എന്താണ് ഇതിന്റെ വേറെ ഐറ്റം?
ഇപ്പൊ ഇച്ചിരി അടുത്തൊക്കെ ഉണ്ടാവും ബോഡി സ്പ്രേ. കാരണം എന്താണ്, ഫോഗിന്റെ ഒക്കെ ബോഡി സ്പ്രേ ഒരുപാട് ഉണ്ടാവും ഇപ്പൊ. അപ്പൊ ഈ ഒരു നല്ല മണമുള്ള, നല്ല മണം. അപ്പൊ ഇങ്ങനെ ഒരു ബോഡി സ്പ്രേ കൂടി കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് എനിക്ക് നല്ല ഇഷ്ടം, നല്ല ക്യൂട്ട്.
പിന്നെയാണ് ഇത്. ഇത് വെറുതെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഇവിടെ കുത്താൻ പറ്റിയതാണ് ശരിക്കും. ഇത് വെറുതെ കുത്തിയുണ്ടോ വീഡിയോ കണ്ടിട്ട്.
ആ, അപ്പൊ നല്ല ക്യൂട്ട് ട്രാൻസ്പെറൻറ്റ് അതിന് വൈറ്റ് പ്രിന്റ് വരുന്ന, എടുക്കല്ലേ, എടുക്കല്ലേ.
പിന്നെ വേറെ ഒന്നുണ്ട്.
വൈറ്റ് പ്രിന്റ് വരുന്ന ഒരു pink and purple to bond ഷേപ്പിലുള്ള ക്രാബാണ് ഈ കാണുന്നത്.
ഇത് പിന്നൊരു ചെറിയൊരു ക്രാബാണ്. ഇവിടൊക്കെ ഇങ്ങനെ കുത്താൻ പറ്റിയ ഐറ്റം.
ആ, അപ്പൊ എന്താണ്,
ഉണ്ടാവും ഈ കുട്ടികൾക്ക്.
കിട്ടുമ്പോ നല്ല രസമാണ്. ഗേൾസിന് ഭയങ്കര ഇഷ്ടമുള്ള ഒരു ബ്രൗൺ ബട്ടർഫ്ലൈന്റെ ചെറിയ ക്രാബാണ്. ചെറിയ ക്രാബ് പറഞ്ഞാൽ പച്ച ചെറുതല്ലേ, ഒരു അത്യാവശ്യം ഇവിടെ ഇതുള്ള ഒരു നല്ല സൈസ് കുഞ്ഞി രണ്ട് ക്രാബുണ്ട്.
പിന്നെ ദേ നമ്മളെ ബലൂൺ കുട്ടപ്പന്മാര്. ബലൂൺ എല്ലാരും വന്നാ ഞങ്ങൾക്ക് കിട്ടുന്നതാണ്. ആ, ഇവിടെ എല്ലാവർക്കും കിട്ടുള്ളൂ.
പിന്നുണ്ട് ഇത് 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 റെഡ് റോസ്.
റെഡ് റെഡ്.
എനിക്കറിയില്ല. എന്തായാലും ഈ ഒരു സോപ്പും കിട്ടിയിട്ടുണ്ട്. റോസ് ഫ്ലവറിലുള്ള സോപ്പാണ് കിട്ടിയിരിക്കുന്നത് ഗാർഡനിന്റെ. അപ്പൊ അതും കിട്ടിയിട്ടുണ്ട്. നല്ല മണം, ഒക്കത്തിന് നല്ല മണമുള്ളതാണ്. അപ്പൊ അടുത്ത
പിന്നെയാണ് നമ്മളെ കിറ്റ്കാറ്റ് കുട്ടപ്പൻ.
ആ, കിറ്റ്കാറ്റ് നമ്മളിവിടെയൊക്കെ വാങ്ങാൻ കിട്ടുന്ന ഒരു ഐറ്റമാണ് കിറ്റ്കാറ്റ്. ഇതൊക്കെ ഞങ്ങൾക്ക് ഷെയർ ചെയ്ത് കഴിക്കാനുള്ളതാണ് guys.
ഇത് പെല്ലോട്ട്
എന്റെ കിട്ടുമെന്ന് നമുക്കറിയില്ല. ഇത് ഇവിടെ ഇങ്ങനെ പൊട്ടിച്ച് കാണുന്നുണ്ട്. ഇവിടെ ഇങ്ങനെ പൊട്ടിയിട്ടുണ്ട്.
പൊട്ടി.
എന്തായാലും സാധനം ഇത് പൊട്ടിയിട്ടില്ല. ഇതെന്താണ്? ഡേ ബ്രേക്കോ അങ്ങനെ എന്തോ ഒരു സാധനം കേട്ടോ.
പിന്നെ ഇതാ നമ്മളെ കാൻഡി ചിങ്കം മെഡിയുള്ള സാധനം.
ഇത് എന്താണ്?
കാൻഡി ചിങ്കം.
നമ്മുടെ ഇവിടുത്തെ ഓർബിറ്റ് ഉണ്ടല്ലോ, ഓർബിറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബബിൾക്കുണ്ട്, ഒരു ഗുളിക പോലെ.
ആ, ഗുളിക നെയ്യ്.
ആ, അപ്പൊ ആ ഒരു ബബിൾക്കത്തിന്റെ ഒരു
അതൊരു എന്താണ് ഇതിന് വരുണ്ടാവും.
ബാക്ക് ചൂയിങ്കം എന്ന് പറഞ്ഞിട്ട് പല കളേഴ്സ് വരുന്നുണ്ട്, നല്ല രസമുള്ള കളേഴ്സില്. ഇതിൽ ഞാൻ ഈ യെല്ലോ കളർ എടുക്കും, കാരണം നോടി ഇതാക്കി.
ഞാൻ ഇതെടുക്കും, പിങ്ക് പിങ്ക്.
ആ, പിങ്ക് എനിക്ക് അത്ര ഇഷ്ടമല്ല, എന്നാലും ഓക്കെ, നോ പ്രോബ്ലം. അപ്പോ ഗ്രീൻ ഉള്ള എനിക്ക് അത്ര ഇഷ്ടമുള്ളത്.
പിന്നെ നമ്മളെ പെൻസിൽ, ഇതെല്ലാരും മാമൻ.
എനിക്ക് പെൻസിൽ നല്ല ഇഷ്ടപ്പെട്ടു, കാരണം
എനിക്ക് ഇത് പെൻസിൽ പച്ച ഇഷ്ടമായി.
ആ, പച്ച ഇതൊക്കെ നല്ല രസമുണ്ട്. ഒരു ഗ്ലോ, ഒരു മാറ്റ് ഫിനിഷിന് നല്ലൊരു കളർഫുൾ അങ്ങനത്തെ ഒരു പെൻസിൽ.
പിന്നെ ദാ നമ്മളെ സാധനം ബിരിയാണി സാധനം.
ബിരിയാണി അല്ല കേട്ടോ, ഇത് മന്തി ഉണ്ടാക്കുന്ന സാധനമാണ്.
മന്തി ഉണ്ടാക്കണം Maggi cube.
Chicken stock. അപ്പൊ മാഗി ക്യൂബ് രണ്ടെണ്ണം കിട്ടിയിട്ട് ഇനി കഴിഞ്ഞില്ലേ? അപ്പൊ ഇത്രയും സാധനങ്ങളാണ് നമുക്ക്.
പിന്നെ വേറൊരു സാധനം ഉണ്ട്.
ആ, അത് കാണിക്കാൻ മറന്നു. ഞാൻ എടുക്കാം. റിംഗ് ടോണൊന്നും ഇടണ്ടേ. ഇതാണ് നമ്മളെ മോഡല്.
ഇത് ഞാൻ ഇവള് എഴുതി തന്നാണ് കേട്ടോ, എന്റെ സ്വപ്നമാണ് car.
ഇത് ഇപ്പൊ
I love you car.
ആ, അപ്പൊ ഞാൻ അവനക്ക് എന്തൊക്കെ എഴുതി കൊടുത്തിട്ടുണ്ട്.
ഞാൻ ഇഷ്ടംപോലെ
സംഭവം ഞാൻ ഉദ്ദേശിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കില് 4 ബോക്സ് ഉള്ള ഒരു പെട്ടി അതിന്റെ അടുത്ത്. അപ്പൊ ഇതില് മാത്രം ഇതൊക്കെ പാടെ എന്റെ അൽമാറിന്റെ ഉള്ളില്, എന്റെ ക്രാഫ്റ്റ് സാധനങ്ങൾ വെക്കുന്ന അൽമാറിന്റെ ഉള്ളിൽ വെച്ച് കഴിഞ്ഞാല് സ്പേസ് ഫുള്ള് ഇങ്ങനെ പോയോണ്ടിരിക്കും.
ഞാൻ കാണിക്കും സാധനം.
ഓക്കെ.
ഞങ്ങൾ രണ്ടാളും കൂടി കാണിക്കാം.
ഇവനെപ്പോഴും ഇങ്ങനെ തന്നെ കേട്ടോ. അപ്പൊ സ്പേസ് പോയിക്കൊണ്ടിരിക്കാം. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, എന്നോട് ഇത് വേണ്ട എന്നുള്ളതിൽ വെച്ചപ്പോ അയ്യോ ഞാൻ എടുത്തോളാം. അതിനോട് ഈ ഒരു പെൻ സ്റ്റാൻഡ് ആട്ടോ, ഇങ്ങനെ നോക്കണെങ്കിൽ പെൻ സ്റ്റാൻഡ് ആണ്, പെൻ സ്റ്റാൻഡ് ആണ്. ഈ ഒരു പെൻ സ്റ്റാൻഡ് ഞാൻ എന്ത് ചെയ്തു, ഇവിടെ ടാപ്പ് ചെയ്ത് കൊടുത്തിരുന്നു. അതൊക്കെ പൊട്ടിച്ചു അല്ലേ?
ഇങ്ങനെ പെട്ട.
അപ്പൊ ഓനക്ക് ഇവിടെ ഇങ്ങനെ വണ്ടികള്, ഓന്റെ എന്താ പറയാ, കാർ എന്ന് പറഞ്ഞപ്പോ
ഇത് സ്വപ്നമാണ് car. I love you car.
ഇവിടെ എന്തൊക്കെ സ്റ്റിക്കി നോട്ട്സ് ഉണ്ട്. അപ്പൊ അതില് ഒട്ടിച്ചു കൊടുത്തോണ്ട് എന്തൊക്കെ എഴുതി കൊടുത്ത്. അപ്പൊ ഓന്റെ ഫസ്റ്റ് ഇതൊക്കെ ഇതിന് കൂടെ കിട്ടിയ
ടാക്സിയാണ്, ടാക്സി കാർ. ഇത് നമുക്ക് വേണമെങ്കിൽ മോഡൽ ഇത് ഊരും ചെയ്തൊക്കെ ചെയ്തു. പിന്നെ ഇതാണ് നമ്മളെ ഫീനിക്സ് കാർ. ഇതുണ്ടോ, പോലീസ് കാറാണ്, പോലീസ് കാർ.
പിന്നെ ഇത് മോട്ടനല്ലേ?
മോണ്ടനാണ്, സെറ്റ് വരണം. നല്ല വില കൂടുതലാണ്, വില കൂടുതലാണ്, നിങ്ങൾ പൂജ്യം വില.
അപ്പൊ ഈ ഒരു കാർ കൂടി എനിക്കിട്ടുണ്ട്. കാർ ഇങ്ങനെ കാണുന്ന നല്ല സൂപ്പർ കാർ വന്നിട്ട്. അപ്പൊ ഇതിങ്ങനെ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ നമ്മുടെ വണ്ടി
ഇതിങ്ങനെ വണ്ടി ഇങ്ങനെ വെക്കുമ്പോ നല്ല മോഡലാവൂലേ? അങ്ങനെ. ഇനി ഞാൻ കൊറേ എന്റെ സ്വന്തത്തെ പൈസ കൊണ്ട് കൊറേ വണ്ടികളൊക്കെ വാങ്ങും.
അപ്പൊ ഓൻ ഉദ്ദേശിച്ചത് ഇതിങ്ങനെ തുറക്കുമ്പോ ഇങ്ങനെയാണ്. ഇതിനുള്ളിൽ ഓർഗനൈസർ കേട്ടോ. അവന്റെ വണ്ടിന്റെ എന്തൊക്കെയാ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിട്ട്, ടയർ, അങ്ങനെ കുറെ സാധനങ്ങൾ വെക്കാൻ വേണ്ടിട്ട് ഓർഗനൈസർ ആയിട്ടാണ്.
ഇങ്ങോട്ടൊക്കെ ഉണ്ട്. ഇതാണ് നിങ്ങൾക്ക് നാട്ടിൽ കിട്ടുന്ന സാധനം. ഇതാണ് വാച്ച്. ഇത് ടൈം വാച്ച് ആണ്. നല്ല വില കൂടുതലായ.
ആ, അപ്പൊ ഇത്രയും സാധനങ്ങളാണ് ആദ്യം കൊടുക്കുന്നത്. ഞാൻ കാണിച്ചു തരാം. ഞങ്ങള് ഇത് സെറ്റ് ചെയ്തിട്ട് നമുക്ക് കാണിച്ചു തരാം.
സോ ഗൈസ്, ഇത്രയും സാധനങ്ങളാണ് ഞങ്ങൾക്ക് ആദ്യം ഖത്തറിൽ നിന്ന് വന്നപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്നത്തെ ഈ ഒരു വ്ളോഗ് ഇവിടെ അവസാനിപ്പിക്കാൻ പോവാണ്. നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ആൻഡ് കമൻറ്റും കൂടി ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായമൊക്കെ താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ അത്രേ ഉള്ളൂ. ഇനി അടുത്ത വീഡിയോ കാണാം. അതുവരെക്കും ബൈ.